ഹലോ കൂട്ടുകാരെ, Chakaras World മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ടിയിട്ടുള്ള 8 ശീലങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമതായിട്ട് പറയാനുള്ളത് സെൽഫ് ലവ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചാലാണ് നമുക്ക് അത് മറ്റുള്ളവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു സ്നേഹം മറ്റുള്ളവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ആദ്യം ചെയ്തിട്ട് ഒന്ന് നോക്കി നോക്കൂ, അപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളും അതോടൊപ്പം നടന്നോളും. പിന്നെ നമ്മൾ നമുക്ക് സ്വയം ഒരു റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ വരുന്നുണ്ട്. കാരണം നമ്മൾ നമ്മൾക്കൊരു റെസ്പെക്റ്റ് കൊടുത്താൽ മാത്രമേ നമ്മൾക്ക് മറ്റുള്ളവർക്കും ആ റെസ്പെക്റ്റ് കൊടുത്ത് അവർ നമുക്ക് ആ ഒരു റെസ്പെക്റ്റ് തിരിച്ചു തരുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾക്ക് തന്നെയായിരിക്കണം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മൾക്ക് തന്നെയാണെന്നുള്ള ഒന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത് ഡ്രിങ്ക് മോർ വാട്ടർ. ഒരു ദിവസം നമുക്കൊരു 3 ലിറ്റർ വെള്ളമെങ്കിലും ഇടയ്ക്കിടയ്ക്കായിട്ട് കുടിക്കാം. അല്ലെങ്കിൽ ഒരു 8 ഗ്ലാസ് വെള്ളം എന്ന് പറയുമല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് വെള്ളം കുടിക്കാം. ഈ വെള്ളം കുടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും സുഖമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല ആ ഒരു ദിവസത്തെ കൃത്യമായിട്ടൊരു ഊർജ്ജം നമുക്ക് കിട്ടാനും നമ്മുടെ സ്കിൻ വളരെ ക്ലിയറായിട്ടിരിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മുടെ ശരീരത്തിലില്ലെങ്കിൽ പല അസുഖങ്ങളും നമുക്ക് ഇതുവഴി ഉണ്ടാവും. മൂന്നാമതായിട്ട് പറയാനുള്ളത് ഈറ്റ് എ ബാലൻസ്ഡ് ഡയറ്റ്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ അധികം ഉൾപ്പെടുത്തേണ്ടവ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സ്, പ്രോട്ടീൻ, അതുപോലെ ലീഫി വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലും ഉൾപ്പെടുത്താമെന്നുള്ളതാണ്. അതുപോലെ ബേക്കറി ഐറ്റംസ്, ജങ്ക് ഫുഡ്സ്, പാനീയങ്ങൾ, അഥവാ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കടയിൽ നിന്ന് വാങ്ങി കുടിക്കില്ലേ, അതൊക്കെ കഴിവതും ഒഴിവാക്കുക. അപ്പോൾ ശരിയായിട്ടൊരു ഭക്ഷണക്രമം കൂടി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇത് നമ്മൾ ശരിയായിട്ടുള്ളൊരു സമയത്തും കഴിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി ഒരുപാട് ലേറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കലും ഒഴിവാക്കണം. പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസൊക്കെ ആണെങ്കിൽ നമ്മൾക്കത് ഉറക്കത്തെ അത് വളരെയധികം എഫക്റ്റ് ചെയ്യുമെന്നാണ് അറിയുന്നത്. നമ്മുടെ ജങ്ക് ഫുഡ്സൊക്കെ ഏറ്റവും ലേറ്റായിട്ട് നമ്മൾ കഴിച്ച് നമ്മളത് കിടന്നുറങ്ങുമ്പോൾ ഇതിൻ്റെ ദഹന പ്രക്രിയയൊക്കെ നടക്കുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിന് ആ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാതെ വരുന്നതാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ് നാലാമത്തെ ഒരു പോയിന്റ്. ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് തന്നെ സൂചിപ്പിക്കാവുന്നതാണ് ഗെറ്റ് ഇനഫ് സ്ലീപ്പ് എന്ന് പറയുന്നത്. നമ്മളുടെ ആരോഗ്യം വളരെ നല്ല രീതിയിൽ പോകണമെങ്കിൽ ശരിയായിട്ടുള്ള ഒരു ഉറക്കം അത്യാവശ്യമാണ്. ഇക്കാലത്ത് നമുക്കറിയാം ആവശ്യത്തിനുള്ള ഉറക്കം നമുക്ക് പലർക്കും കിട്ടണില്ല. ഇപ്പോൾ ജോലിയുടെ പ്രശ്നം, അതുപോലെ തന്നെ ഒരുപാട് സമയം മൊബൈൽ അല്ലെങ്കിൽ TV, അതുപോലെ ഉള്ള സ്ക്രീൻ ടൈം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഉറക്കം വരാത്തത് കൊണ്ട് എന്നുള്ള രീതിയിലായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും അത് നമ്മൾ കണ്ടുകൊണ്ട് കിടന്നുറങ്ങുക അങ്ങനെയുള്ള രീതിയിലൊക്കെ നമ്മൾ സ്ക്രീൻ ടൈം കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ആരോഗ്യ പ്രശ്നങ്ങളും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് വൈകിട്ടുള്ള നമ്മൾ ഈ ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ ഉറങ്ങുന്നതും ഇത് നേരത്തെ പറഞ്ഞല്ലോ, അതും ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യും. നമ്മുടെ സ്ക്രീൻ ടൈം നമ്മുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ ഉറങ്ങുന്നതിനേക്കാളും ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മുടെ ഇത്തരത്തിലുള്ള ഗാഡ്ജറ്റ്സ് അത് അടുത്ത് നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അഞ്ചാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എക്സസൈസ് ഹെവി ആയിട്ടുള്ള എക്സസൈസ് വേണമെന്നില്ല. നമ്മൾക്ക് വീടിനകത്ത് തന്നെ ചെയ്യാവുന്ന ചെറിയ വാമപ്പ് എക്സസൈസ്, വാക്കിങ്, ഇനി ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ല, സ്കിപ്പിംഗ് ആണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ചിലവർക്ക് ഡാൻസ് കളിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയും നമ്മുടെ ശരീരം വിയർക്കാവുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യാം. ഇനി ആറാമതായിട്ട് പറയാനുള്ളത് മെഡിറ്റേഷൻ്റെ കാര്യമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവാം. ഇതൊക്കെ അനുഭവിക്കുന്നവരാണ് നമ്മളുടെ ചുറ്റുമുള്ളത്. അപ്പോൾ ഇക്കാലത്ത് കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ കൃത്യമായിട്ട് ചെയ്യുന്നത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ കൂട്ടാനും കോൺഫിഡൻസ് കൂട്ടാനും ഇത് സഹായിക്കും. ഇപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ കാണുന്ന അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രാവിലെയും വൈകിട്ടും ഒരു ഹാബിറ്റാക്കി ഇത് മാറ്റുക, നല്ലൊരു ശീലമാക്കി മാറ്റുക. അപ്പോൾ നല്ലൊരു റിസൾട്ട് ഇതുകൊണ്ടുണ്ടാകും. സെവൻത്ത് വണ്ണാണ് ലിമിറ്റ് ആഡഡ് ഷുഗർ. മധുരം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ മുഴുവനായിട്ട് ഒഴിവാക്കുക എന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ് പലർക്കും. അപ്പോൾ നമുക്കത് ലിമിറ്റ് ചെയ്തുകൊണ്ട് വരാനോ അല്ലെങ്കിൽ ചില ഡേയ്സ് നമ്മൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസം ഒരു നോ ഷുഗർ ഡേ ആക്കി മാറ്റാം. അതായത് ഒരു ദിവസം നമ്മൾ മധുരം കഴിക്കുന്നില്ല എന്ന് തീരുമാനിക്കാം. ഇല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ മധുരം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ ഈ മധുരം കഴിക്കുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ കേക്ക്, ജിലേബി, ലഡു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾക്ക് കഴിക്കുമ്പോൾ അത് ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിന്നീടാണ് ഇതിന് ഇഫക്റ്റ് ഉണ്ടാവുന്നത്. നമ്മുടെ തടി കൂടുക, എനർജിയൊക്കെ കുറയുക, പിന്നെ ഡയബറ്റിക്സ്, ഹാർട്ട് ഡിസീസ് ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്നത്, അതിലും ഇതുപോലെയുള്ള ആഡഡ് ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ മറ്റു പാനീയങ്ങളായാലും നമ്മൾ എല്ലാ തരത്തിലുള്ള ഡ്രിങ്ക്സും ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള ഡ്രിങ്ക്സ് നമ്മൾ പരമാവധി ഒഴിവാക്കുക. നാച്ചുറൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് മാറുക. ഇങ്ങനെയുള്ള ബേക്കറി ഐറ്റംസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഏറ്റവും ലാസ്റ്റായിട്ട് പറയാനുള്ളത് സെൽഫ് കെയർ. നമ്മൾ ആദ്യം പറഞ്ഞത് സെൽഫ് ലവ് ആണ്. സെൽഫ് കെയർ അതുമായിട്ട് ഏകദേശം കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ തിരക്ക് മൂലം നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ കുറേയൊക്കെ മറന്നു പോകും. അപ്പോൾ ശരീരവും മനസ്സും വളരെ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം നമ്മുടെ ശരീരത്തിന് മാത്രം ആവശ്യത്തിന് കെയർ കൊടുത്തുകൊണ്ടിരുന്നാൽ, ഉദാഹരണം നമ്മളിപ്പോൾ നമ്മുടെ ശരീരത്തിന് സ്കിൻ കെയർ, നമ്മുടെ ശരീരത്തിന് എക്സസൈസ് കൊടുത്ത് ബോഡി ഫിറ്റാക്കുക, ഹെയർ കെയർ കൊടുക്കുക, അതേപോലെ നന്നായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് നമ്മുടെ ഫേസും എല്ലാം നല്ല രീതിയിലാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിന് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് മനസ്സിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ഉല്ലാസയാത്ര, ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഉല്ലാസയാത്ര പോകാം. ഗാർഡനിങ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ ഇഷ്ടമുള്ള എന്തും ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് മനസ്സിന് ഒരു ഇഷ്ടമുള്ള കാര്യങ്ങൾ, അത് മനസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതിനൊന്നും നമ്മൾ ചെയ്യാൻ തയ്യാറാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവിടെയും ഒരു എനർജി കുറവ് കാണും. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ ശരീരത്തിലൊരു മുറിവുണ്ടായാൽ നമ്മൾക്കത് സഹിച്ച് അത് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ മനസ്സിനൊരു മുറിവേൽക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ശക്തിമാനാണെന്ന് പറഞ്ഞാലും നമുക്കൊന്ന് അടിപതറും, നമ്മൾ വീഴും. അപ്പോൾ നമ്മൾ ശരീരത്തിനും മനസ്സിനും ഒരേപോലെ കെയർ കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് ഓരോ പോയിൻ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് പറയാനുള്ളത് self love, second one drink more water, third one eat a balanced diet, fourth one get enough sleep, fifth one exercise, sixth one meditation, seventh one limit added sugar, then eighth one self care. Thank you for watching. See you. Bye bye.